മുതലപ്പൊഴിയിലെ പ്രശ്നപരിഹാരത്തിന് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി george kurian വിളിച്ച ഉന്നതതല യോഗം ഇന്ന് ചേരും. തിരുവനന്തപുരം തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ രാവിലെ 10 മണിക്കാണ് യോഗം. സംസ്ഥാന ഫിഷറീസ് മന്ത്രി സജി ചെറിയാനും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ഫിഷറീസ് മന്ത്രാലയത്തിലെ വിദഗ്ധർ കേന്ദ്രമന്ത്രിക്കൊപ്പമുണ്ടാകും. മുതലപ്പൊഴിയിലെ 164 കോടി രൂപയുടെ പദ്ധതിക്ക് ഇതുവരെ കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചിട്ടില്ല. പദ്ധതിയിലെ നിർദ്ദേശങ്ങളും അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ചയാകും. യോഗത്തിന് ശേഷം മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം മുതലപ്പൊഴിയും സന്ദർശിക്കും. മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുമായും കേന്ദ്രമന്ത്രി ചർച്ച നടത്തും. വിവരങ്ങളുമായി അല്ലമീൻ ചേരുന്നു തത്സമയം. Al-Ameen, very good morning. ഏറെക്കാലമായി നമ്മൾ മുതലപ്പൊഴി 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 മരണപ്പൊഴിയായി എന്ന വാർത്തകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനങ്ങിയിട്ടും അദാനിയുടെ ഭാഗത്തുനിന്ന് ഒരനക്കവും ഉണ്ടായിട്ടില്ല. ഡ്രഡ്ജിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അനന്തമായി നീണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. ഈ മീറ്റിങ്ങോടുകൂടിയെങ്കിലും, george kurian നടത്തുന്ന മീറ്റിങ്ങോടുകൂടിയെങ്കിലും മുതലപ്പൊഴിയിൽ കാര്യങ്ങളിൽ ഒരു തീരുമാനമാകുമോ? കേന്ദ്ര പദ്ധതി വിഹിതം നടപ്പാക്കുന്നതടക്കം?
അങ്ങനെ തീരുമാനം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അങ്ങനെ ആശിക്കുകയും ചെയ്യാം. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് അതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇതുപോലുള്ള യോഗങ്ങൾ അനുഭവിക്കുക എന്നുള്ളത് മുതലപ്പൊഴിക്കാരുടെ ഒരു യോഗമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായ സംസ്ഥാന സർക്കാർ പ്രതിനിധികളാകട്ടെ കേന്ദ്ര സർക്കാർ പ്രതിനിധികളാകട്ടെ പ്രശ്നപരിഹാരം ഇപ്പോൾ സാധ്യമാക്കുമെന്നൊരു മരീചിക മുന്നിൽ കാണിച്ചുകൊണ്ട് യോഗങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഏതായാലും ഒരു മുൻവിധിയോട് കൂടി യോഗത്തെയും സമീപിക്കേണ്ടതില്ല. കേരളത്തിന്റെ പ്രതിനിധി കൂടിയാണ് george kurian. ഫിഷറീസ് വകുപ്പിന്റെ ചുമതലയുമുണ്ട്. ആ അർത്ഥത്തിൽ ഒരു ത്വരിതഗതിയിലുള്ള നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആശിക്കുകയും ചെയ്യാം. 10 മണിക്കാണ് അരുൺകുമാർ യോഗം ചേരുന്നത്. അതിൽ സംസ്ഥാനത്തെ ഫിഷറീസ് മന്ത്രി ഉണ്ടാവും, സംസ്ഥാനത്തെ വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ടാവും, കേന്ദ്ര ഇത് വകുപ്പുമായി ബന്ധപ്പെട്ട ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാകും. എന്താണ് അവിടെ ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമാണ്. അവിടുത്തെ പരിഹാര മാർഗങ്ങൾ എങ്ങനെ നടപ്പിലാക്കണമെന്നുള്ളതും സർക്കാരുകൾക്ക് മുന്നിലുള്ള കാര്യമാണ്. പക്ഷേ അത് നടപ്പാക്കാൻ എന്ത് തടസ്സം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ വിഷയം പ്രതിപക്ഷം കൊണ്ടുവന്നപ്പോഴും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ, പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് കേന്ദ്രം അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്, കേന്ദ്ര ഫണ്ടും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ കേന്ദ്ര അംഗീകാരം കൂടി ലഭിച്ചാൽ 1.5 വർഷം കൊണ്ട് മുതലപ്പൊഴിയിലെ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളതായിരുന്നു സജി ചെറിയാൻ നിയമസഭയിൽ ഉറപ്പ് നൽകിയത്. ആ തടസ്സവാദങ്ങൾ മാറ്റുന്നതിന് ഇപ്പോൾ ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗം കൊണ്ട് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതിനപ്പുറത്തേക്ക് വിഴിഞ്ഞം ഹാർബറുമായി ബന്ധപ്പെട്ട കല്ലുകളൊക്കെ കൊണ്ടുപോകുന്നത് ഈ തീരത്തുകൂടിയാണ്. അവിടെ മണ്ണടിയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായി ഇപ്പോഴും അവശേഷിക്കുന്നത്. ആ മണ്ണ് മാറ്റം ചെയ്യുന്നതിന്, നീക്കം ചെയ്യുന്നതിന് ഡ്രഡ്ജറുകൾ എത്തിക്കാൻ അദാനിക്കാകുന്നില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അദാനി പോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ വലിയ ഉപകരണങ്ങൾ, ലോകോത്തര ഉപകരണങ്ങളൊക്കെ അവിടെ ഇറക്കി പ്രവർത്തിക്കുന്ന അദാനിക്ക് മുതലപ്പൊഴിയിലെ ഈ മണ്ണ് മാറ്റാൻ മാത്രം എന്തുകൊണ്ട് ഡ്രഡ്ജർ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അത് കിട്ടാത്തത് കൊണ്ടല്ല, അതിന് ശ്രമിക്കാത്തതാണ്. അങ്ങനെ ശ്രമിക്കാത്തതാണ് എന്ന് സർക്കാരുകൾക്ക് അറിയുകയും ചെയ്യാം. അതിൽ നിർബന്ധിക്കാനും സമ്മർദ്ദം ചെലുത്താനും സർക്കാരുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ അദാനിയെ കൊണ്ട് ഈ പ്രശ്നങ്ങൾ തീർക്കാൻ എത്രത്തോളം ഒരു സമ്മർദ്ദം സർക്കാർ ചെലുത്തും? ഇനി അദാനി തയ്യാറായില്ലെങ്കിൽ അത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഏറ്റെടുത്തുകൊണ്ട് ആ പ്രശ്നപരിഹാരത്തിന് രംഗത്തേക്ക് വരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടതും. അത് മാത്രമാണ് ഒരു പ്രശ്നപരിഹാരമായി നമ്മളൊക്കെ മനസ്സിലാക്കുന്നതും. അവിടെ എന്താണ് പരിഹാര മാർഗമെന്നും എന്ത് ചെയ്യണമെന്നുള്ളതും ആർക്കും സംശയമില്ല, സർക്കാരുകൾക്കും സംശയമില്ല.
എങ്ങനെ നടപ്പിലാക്കും, എന്ന് നടപ്പിലാക്കും എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. ഏതായാലും ഇന്ന് ചേരുന്ന യോഗത്തിൽ ഈ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചയ്ക്ക് വരും. അതിനുശേഷം മന്ത്രിതല സംഘം മുതലപ്പൊഴി സന്ദർശിക്കും. മത്സ്യത്തൊഴിലാളി സംഘടനകളൊക്കെ അവിടുത്തെ പരാതികളും പരിഭവങ്ങളും കേൾക്കുകയും ചെയ്യും. അതിനുശേഷം എന്ത് നിർദ്ദേശം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ജോർജ് കുര്യൻ ഇപ്പോൾ യോഗം വിളിക്കുമ്പോൾ അതിനു മുമ്പ് കേന്ദ്ര സഹമന്ത്രിയായിരുന്ന വി മുരളീധരനും സമാനമായ യോഗം വിളിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. കേന്ദ്ര പ്രതിനിധി സംഘം മുതലപ്പൊഴി സന്ദർശിച്ചു എന്നുള്ളതും ആദ്യത്തെ സംഭവമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ യോഗം കൊണ്ട് മാത്രം ഒരു പരിഹാരം സാധ്യമാകുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. അത് പരിഹാരമാകട്ടെ, അല്ലെങ്കിൽ ഇന്ന് നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണാനുമുള്ളത്. Arunkumar.
Okay, thank you Allameen. Allameen സൂചിപ്പിച്ചതുപോലെ മുതലപ്പൊഴിക്കാർക്ക് ഒരു യോഗമുണ്ട്. യോഗങ്ങൾക്ക് വന്ന് പങ്കെടുക്കാനുള്ളൊരു യോഗം അതുമാത്രമായി തീരരുത്. ഇന്നിപ്പോൾ ചുമതലയേറ്റിരിക്കുന്ന പുതിയ മന്ത്രി ജോർജ് കുര്യന്റെ സന്ദർശനം മുതലപ്പൊഴിക്കൊരു ആശ്വാസമാകുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനും ജോർജ് കുര്യന്റെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിലൊരു തീരുമാനമാകണം എന്ന കാര്യത്തിൽ നമുക്കും സംശയമില്ല. എന്തായാലും ഞങ്ങളുടെ